ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചില്
അല്ല, ആർ എസ് എസുമായി ചേർന്നില്ലേ എന്ന് ഇപ്പൊ പറഞ്ഞാൽ വലിയ വിവാദമാവും.
ചേർന്നിട്ടുണ്ടായിരുന്നു. എന്തോ എന്ത് വിവാദം വരാൻ? ഉള്ള ഉള്ള സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ വിവാദമായി പോകും.
അല്ല, അതിപ്പോ
ആ വിവാദം ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരു ഭയവുമില്ല, തെല്ല് ഭയവുമില്ല.
അല്ല, ഞാൻ ചോദിക്കുകയാണ്. പിന്നെ തൊണ്ണൂറ്റാറില് ജമാഅത്തെ ഇസ്ലാമി പിന്തുണച്ചപ്പോൾ അടിയന്തരാവസ്ഥ ഇല്ലല്ലോ,
ജമാഅത്തെ ഇസ്ലാമി സമ ഞങ്ങളെ പിന്തുണക്കുന്നു. അവർ പ്രഖ്യാപിക്കും, അവർ പറയുന്ന കാര്യമല്ലേ നിങ്ങൾ പറയുന്നത്?
രണ്ടായിരത്തി ആറിൽ ഇല്ലല്ലോ.
ഏ അപ്പം ഞങ്ങൾ പറയുന്നത് പിന്നെ പൊതുവെ നിങ്ങൾ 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 അതായത് ജമാഅത്തെ ഇസ്ലാമി പല സ്ഥലത്ത് വരുന്ന നിലപാട് ഒരു മണ്ഡലത്തിൽ ഞാൻ എന്നെ പിന്തുണക്കുന്നു പറയും, ഓരോ സ്ഥലത്ത് സണ്ണീനെ പിന്തുണക്കുന്നു പറയും, ഓരോ സ്ഥലത്ത് ഓരോ നിലപാട് സ്വീകരിച്ച് പോവാ.
അല്ല, പൊതുവെ പറയാണ്. അല്ല, അന്നൊരു അടിയന്തര സാഹചര്യം ഉണ്ടായില്ലല്ലോ.
ആ നിലപാടിനോട് ഞങ്ങൾക്കെന്താ രാഷ്ട്രീയ നിലപാട്?
എൽ ഡി എഫിനെ മാത്രമായി പിന്തുണച്ചിട്ടുണ്ട് രണ്ടായിരത്തി ആറിൽ.
പിന്നെന്താ എവിടെ? അങ്ങനെ ഞാൻ ഈ ഇതാ പറഞ്ഞത്, അവർ രാഷ്ട്രീയ നിലപാട് അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇടതുപക്ഷ ജനാധിപത്യയുടെ ഭാഗമായിട്ട് ഒരിക്കലും നിന്നില്ല.
അപ്പൊ ജമാഅത്തെ ഇസ്ലാമിയോട് പ്രശ്നമാണ്, പി ഡി പി ആയിട്ട് പ്രശ്നം ഇല്ല താനും.
പി ഡി പി ആയിട്ട് യാതൊരു പ്രശ്നമില്ല ഞങ്ങൾക്ക്.
അതെന്താ അങ്ങനെ?
ഇല്ല ഇല്ല. P D P D P എന്താ പി ഡി പി എന്താ പി ഡി പി എന്താ ഞങ്ങൾ ഈ ലോകത്തെ മുഴുവൻ ഇസ്ലാം രാഷ്ട്രമാക്കണമെന്ന് പറഞ്ഞ് നടക്കുക ഇപ്പം പി ഡി പി
ഇപ്പൊ P D P D പിയുടെ പേരിൽ എത്ര ഭീകരവാദ കേസ് ഉണ്ടായിരുന്നു? അങ്ങനെയാണെങ്കിൽ ഇസ്ലാമിക സേവാ സംഘം രൂപീകരിച്ച ആളാണ് അബ്ദുൽ നാസർ മദനി.
ആണ്. ആ രൂപീകരിച്ച ഘട്ടത്തിൽ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ആ നിലപാട് മാറിയപ്പോൾ മാറ്റി, അത്രയേ ഉള്ളൂ.
ആ ആ ഘട്ടത്തിൽ സി പി എമ്മാരെ പോലും കൊന്നിട്ടുണ്ട്.
ഉണ്ട്, ഞങ്ങൾക്ക് അതിനെപ്പറ്റി നല്ല ധാരണയുണ്ട്.
നമസ്കാരം. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. പ്രതികൂല കാലാവസ്ഥയെ അവഗണിച്ചുകൊണ്ട് തന്നെ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തി വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. വീറോടുകൂടി വാശിയോടുകൂടി ഓരോ ആളുകളും പോളിംഗ് ബൂത്തിലെത്തി തങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് രേഖപ്പെടുത്തുന്ന തിരക്കിൽ തന്നെയാണ് നിലമ്പൂർ. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തിൽ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം അന്ന് എൽ ഡി എഫ് കൺവീനറായിരുന്ന ഇ പി ജയരാജൻ ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തുകയുണ്ടായി. ബി ജെ പിയുടെ കേരള പ്രഭാരിയായ പ്രകാശ് ജാവ്ദേക്കറുമായി താൻ തന്റെ മകന്റെ വീട്ടിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് അന്ന് ഇ പി ജയരാജൻ പൊതുസമൂഹത്തിന് മുന്നിൽ നടത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് നടക്കുന്ന അന്നേ ദിവസം രാവിലെ തന്നെ ഇ പി ജയരാജന്റെ ഈ പ്രസ്താവന സി പി എമ്മിനെയും ഇടതുപക്ഷത്തെയും വെട്ടിലാക്കുന്നത് തന്നെയായിരുന്നു. ഇതുപോലെ സമാനമായ ഒരു പ്രസ്താവനയാണ് ഇന്നലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ വക്താവും കേരളത്തിലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുമായ എം വി ഗോവിന്ദൻ നടത്തിയ പ്രസ്താവന. മാതൃഭൂമിയുടെ ലേഖകനായ അഭിലാഷുമായി നടത്തിയ അഭിമുഖത്തിലാണ് അഭിലാഷ് ചോദിക്കാതെ തന്നെ, അതായത് ആർ എസ് എസുമായി ഏതെങ്കിലും തരത്തിലുള്ള ധാരണ സി പി എം ഏതെങ്കിലും കാലഘട്ടത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നോ എന്നൊരു ചോദ്യം അഭിലാഷ് ആ അഭിമുഖത്തിൽ എവിടെയും ചോദിച്ചിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നുണ്ടല്ലോ എന്നുള്ള ചോദ്യത്തിന് മറുപടിയായാണ് M V Govindan R S എസുമായി ഞങ്ങൾ അടിയന്തരാവസ്ഥ കാലത്ത് കൃത്യമായ ഒരു ധാരണയുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അവരുമായി ഒത്തുചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള ഒരു മറുപടി നൽകുന്നത്. എന്നാൽ ഇത്തരം കാര്യങ്ങൾ, അതായത് ആർ എസ് എസുമായി ബന്ധപ്പെട്ട് സി പി എം പ്രവർത്തിച്ചിരുന്നു എന്നുള്ള വെളിപ്പെടുത്തൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തിയാൽ അത് സി പി എമ്മിന് വലിയ ദോഷം ചെയ്യില്ലേ എന്നുള്ള അഭിലാഷിന്റെ ചോദ്യത്തിന് എം വി ഗോവിന്ദൻ ധൈര്യസമേതം പറഞ്ഞ മറുപടി ഞങ്ങൾക്ക് സത്യം ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല എന്നാണ്. അതായത് എം വി ഗോവിന്ദന്റെ ഈ പ്രസ്താവന അന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കറെ കണ്ടു എന്ന് പറയുന്നതിന് സമാനമായൊരു വെളിപ്പെടുത്തൽ തന്നെയായിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തലവേദനയുണ്ടാക്കും, വലിയ ക്ഷീണമുണ്ടാക്കും. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ എം സ്വരാജിന്റെ വിജയസാധ്യതയെ ഇത് വലിയ രീതിയിൽ സ്വാധീനിക്കും എന്ന് തന്നെയാണ്. അതായത് എം സ്വരാജിന്റെ പെട്ടിയിൽ വീഴാൻ സാധ്യതയുണ്ടായിരുന്ന വോട്ടുകൾ എം വി ഗോവിന്ദന്റെ ഈ പ്രസ്താവന കൊണ്ട് ഇല്ലാതെയായിത്തീരും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ നിലമ്പൂർ പോലുള്ള ഒരു മണ്ഡലത്തിൽ ഇടതുപക്ഷം ആർ എസ് എസുമായി സഹകരിച്ചു പ്രവർത്തിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ ആർ എസ് എസിനെ ആജന്മ ശത്രുക്കളായി കാണുന്ന മുസ്ലിംകൾ ഒരു കാരണവശാലും സ്വരാജിന് വോട്ട് ചെയ്യില്ല എന്നുള്ളത് എം വി ഗോവിന്ദന് അറിയാത്ത കാര്യമല്ല. എന്നാൽ എന്തുകൊണ്ടാണ് എം വി ഗോവിന്ദൻ ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത് എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ഇത് എം സ്വരാജിനെ പരാജയപ്പെടുത്തുക എന്നുള്ള ആരുടെയോ ഒരു അജണ്ടയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എം വി ഗോവിന്ദൻ ഇത്തരത്തിൽ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസിനെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി എൽ ഡി എഫിൽ ഉയർന്നു വരാൻ സാധ്യതയുള്ള യുവ നേതാക്കളെ എല്ലാവരെയും വെട്ടിയരിഞ്ഞ് തള്ളുന്നതിന്റെ ഭാഗമായി ഒരു കാരണവശാലും മുഹമ്മദ് റിയാസിന് എതിരാളിയായി സ്വരാജ് വരാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായി തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ താല്പര്യത്തോടു കൂടി അറിവോടുകൂടി തന്നെയാണ് എം വി ഗോവിന്ദൻ ഇത്തരത്തിലുള്ള ഒരു വിവാദ പരാമർശം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് നടത്തിയിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് മാധ്യമങ്ങൾ തന്റെ പ്രസ്താവന വളച്ചൊടിച്ചു കൊടുത്തതാണ് എന്നാണ് എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വിവാദമായപ്പോൾ പറഞ്ഞത്. എന്നാൽ എം വി ഗോവിന്ദൻ പിന്നീട് തിരുത്തി പറഞ്ഞതെല്ലാം കൂടുതൽ കൂടുതൽ സംഘർഷഭരിതമായ അന്തരീക്ഷത്തിലേക്ക് എൽ ഡി എഫിനെ കൊണ്ടു ചെന്നെത്തിക്കുന്നതായിരുന്നു. വെട്ടിലാക്കുന്ന പ്രസ്താവനകൾ കൂടുതൽ വെട്ടിലാക്കുന്ന പ്രസ്താവനകളായി മാറുകയായിരുന്നു. എം വി ഗോവിന്ദനും മാതൃഭൂമിയുടെ ലേഖകനുമായ അഭിലാഷും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചകളുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. ഇതിൽ ആർ എസ് എസിനെ കുറിച്ചും ആർ എസ് എസിന്റെ ബന്ധത്തെക്കുറിച്ചും കൃത്യമായി എം വി ഗോവിന്ദൻ സമ്മതിക്കുന്ന ഭാഗങ്ങൾ വളരെ വ്യക്തമാണ്. മാധ്യമങ്ങൾ ഒരു തരത്തിലും എം വി ഗോവിന്ദന്റെ ഈ പ്രസ്താവനയെ വളച്ചൊടിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുക. ഈ അഭിമുഖം കേട്ടിട്ടില്ലാത്ത ബഹുമാന്യരായ പ്രേക്ഷകർക്ക് വേണ്ടി ഈ അഭിമുഖം ഞങ്ങൾ സംപ്രേഷണം ചെയ്യുന്നു. നിലമ്പൂരിലെ ജനത പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന സമയത്ത് എം വി ഗോവിന്ദന്റെ ഈ പരാമർശങ്ങൾ എം സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം ഏത് രീതിയിൽ ബാധിക്കും, എം സ്വരാജിന്റെ വിജയസാധ്യതകളെ അല്ലെങ്കിൽ പരാജയ സാധ്യതകളെ കൂടുതൽ ആക്കം കൂട്ടുന്ന തരത്തിൽ തന്നെയാണ് എം വി ഗോവിന്ദന്റെ ഈ പ്രസ്താവന എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. എം വി ഗോവിന്ദൻ അഭിലാഷുമായി നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അന്ന് Prakash Javadekar E P Jayarajan സന്ദർശനം ഓർമ്മയുണ്ടല്ലോ, അതിന് സമാനമായ ഒരു പൊളിറ്റിക്കൽ ഇമ്പാക്റ്റാണ് എം വി ഗോവിന്ദൻ മാഷിന്റെ വാക്കുകൾ ഉണ്ടാക്കുന്നത് എന്നുള്ളത് നിസ്തർക്കമാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തലാവുന്നത് ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റിലാണ്. നിലമ്പൂരിൽ, അത് നിലമ്പൂർ പോലൊരു മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴാണ് ഗോവിന്ദൻ മാസ്റ്ററുടെ ഈ പരാമർശം എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. നമ്മൾ കാണേണ്ട ഒരു കാര്യം, ആർ എസ് എസുമായി നിങ്ങൾ മുൻകാലത്ത് എന്തെങ്കിലും ബന്ധമുണ്ടാക്കിയിരുന്നോ എന്നൊരു ചോദ്യം ഞാൻ ആ ഇന്റർവ്യൂവിൽ ചോദിച്ചിട്ടില്ല. ആ ചർച്ചയുടെ പ്രതിപാദ്യ വിഷയം എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയായിരുന്നു. യു ഡി എഫിനെ ജമാഅത്തെ ഇസ്ലാമി പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ ഉന്നയിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയം. ആ വിഷയത്തെക്കുറിച്ചാണ് ഗോവിന്ദൻ മാസ്റ്ററുമായി ഒരു സംവാദം നടത്തിയത്. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി മുൻകാലങ്ങളിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് പോലെയുള്ള രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് പോലെയുള്ള ചില സമയങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമി നിങ്ങളെ പിന്തുണച്ചിട്ടില്ലേ എന്നുള്ള ചോദ്യത്തെ ഡിഫെൻഡ് ചെയ്യാനാണ് ഞങ്ങളെ പല ഘട്ടങ്ങളിൽ പല രാഷ്ട്രീയ സന്ദർഭങ്ങളിൽ പലരും പിന്തുണച്ചിട്ടുണ്ട്. വർഗീയവാദികളായ ആർ എസ് എസുമായി ഞങ്ങൾ ചേർന്നിട്ടില്ലേ എന്ന ചോദ്യം, ജമാഅത്തെ ഇസ്ലാമി മുമ്പ് പിന്തുണച്ചിട്ടില്ലേ എന്ന ചോദ്യത്തെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയാണ് ഗോവിന്ദൻ മാസ്റ്റർ ഉന്നയിക്കുന്നത്. ആ വാചകം അദ്ദേഹം പറഞ്ഞപ്പോൾ തന്നെ നാളെ ഇത് വലിയ രാഷ്ട്രീയ വിവാദമാവില്ലേ എന്ന് ഞാൻ ചോദിക്കുന്നുണ്ട്. കേട്ടിട്ടുണ്ടാവും ആ ഇന്റർവ്യൂവിൽ. എത്ര വിവാദം വന്നാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ വിവാദം ആണ് എന്നുള്ളത് കൊണ്ട് സത്യം പറയാതിരിക്കേണ്ട കാര്യമില്ലല്ലോ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ എന്ത് വിവാദം ഉണ്ടാവാനാണ് എന്നുള്ളതാണ് അക്കാര്യത്തിൽ ഗോവിന്ദൻ മാസ്റ്റർ നൽകുന്ന മറുപടി.